അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമുക്ക് ജീവിതത്തിൽ കൃത്യമായ ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യത്തിൻ്റെ അനന്തരഫലം ഏറ്റവും ആത്യന്തികമായ വിജയവുമായിരിക്കണം. നമ്മുടെ ആത്യന്തികമായ വിജയമെന്നുള്ളത് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നതാണ്. കുറേ സമ്പത്തോ സമ്പാദ്യമോ അധികാരമോ ഒന്നും ഈ വിജയത്തിലേക്ക് നമ്മെ എത്തിക്കുകയില്ല. അധികാരമാണ് വിജയത്തിലേക്ക് എത്തിക്കാനുള്ള നിദാനം എന്ന് നമ്മൾ വാദിക്കുകയാണെങ്കിൽ ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു തആല അധികാരം കൊടുക്കുകയും അതിൽ അഹങ്കരിച്ചതിൻ്റെ പേരിൽ അവസാനം അള്ളാഹു സുബ്ഹാനഹു തആല ആ മനുഷ്യനെ നശിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. സമ്പത്താണ് വിജയത്തിൻ്റെ നിദാനം എന്ന് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ കാറൂണെന്ന് പറഞ്ഞ ചരിത്രത്തിൽ അറിയപ്പെട്ട സമ്പന്നൻ അവസാനം ഒന്നുമില്ലാതെ എല്ലാം നശിച്ച് അവനെയും അവൻ്റെ വീടും ഭൂമിയിലേക്ക് ആണ്ടുപോയ ചരിത്രം വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് വിജയത്തിനുള്ള മാർഗം എന്ന് നമ്മൾ പരിശോധിക്കുന്നിടത്താണ് 5 കാര്യങ്ങൾ നമുക്ക് നിർബന്ധമായും ഉണ്ടാകേണ്ടതുണ്ട്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനൊത്ത് നാം പ്രവർത്തിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. വിശ്വാസികളുടെ ക്വാളിറ്റി പറഞ്ഞിടത്ത് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, വിശ്വാസികളാകട്ടെ അള്ളാഹുവിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവരാണ് എന്ന് വിശ്വാസികളുടെ ക്വാളിറ്റി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരക്കാരെക്കുറിച്ച് പറഞ്ഞത് വല്ലാഹി ലാ യുൽഖില്ലാഹു ഹബീബഹു ഫിന്നാർ. അങ്ങനെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും അള്ളാഹു തിരിച്ചിഷ്ടപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനെ അള്ളാഹു നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല എന്നതാണ്. രണ്ടാമത്തത് തഖ്വയാണ്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് രഹസ്യത്തിലും പരസ്യത്തിലും ജീവിക്കുക എന്നതാണ്. ഫമനിത്തഖ വഅസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുകയും എല്ലാം നന്നാക്കിക്കൊണ്ട് ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവന് പേടിക്കേണ്ടതില്ല, ഭയപ്പാട് വേണ്ടതില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇന്നലിൽ മുത്തഖീന മഫാസ, യഥാർത്ഥ വിജയം ലഭിക്കുക എന്നത് മുത്തഖീങ്ങൾക്കാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് മുത്തഖീങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചതാണ് എന്ന് അള്ളാഹു സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടിയെടുക്കുകയും തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്താൽ സ്വർഗമെന്ന ആ മഹാവിജയം നേടിയെടുക്കാൻ സാധിക്കും. മൂന്നാമത്തത് അമലു സ്വാലിഹാത്തുകളാണ്, സൽക്കർമ്മങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അള്ളാഹു സൂചിപ്പിച്ചത് ആരാണ് ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് മൻ അമില സാലിഹൻ മിൻ ദഖരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ആണാകട്ടെ പെണ്ണാകട്ടെ സൽക്കർമ്മങ്ങൾ ചെയ്താൽ, വിശ്വാസം ക്ലിയറാക്കിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ, ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഏറ്റവും നല്ല ജീവിതം കൊടുക്കുകയും പരലോകത്ത് നല്ല പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. നാലാമത്തത്, നമ്മളിതൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായ ഒരു വീണ്ടു വിചാരം നമുക്കുണ്ടാകേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു ഇവിടെയും എടുത്ത് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ തഖ്വയും പ്രവർത്തനങ്ങളെക്കുറിച്ചുമാണ്. അവിടെ നമ്മൾ കൃത്യമായ വീണ്ടു വിചാരങ്ങൾ ഉണ്ടാകണം. നാം പ്രവർത്തിക്കുന്നത്, നമ്മുടെ മനസ്സ് ഇങ്ങനെ തുടങ്ങി നമ്മുടെ എല്ലാ വിഷയങ്ങളും കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്, വിചാരണ നടത്തേണ്ടതുണ്ട്. അഞ്ചാമത്തത് പ്രാർത്ഥനയാണ്. ഒരു മുഅ്മിനിൻ്റെ ആയുധമായി കൊണ്ട് സൂചിപ്പിച്ചത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പഠിപ്പിച്ചു തരുന്നുണ്ട്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. അള്ളാഹു പറയാണ്, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ആരെങ്കിലും എന്നെ ഇബാദത്ത് ചെയ്യുന്ന വിഷയത്തിൽ പിന്തിരിഞ്ഞു കളഞ്ഞാൽ, അഹങ്കാരം നടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ നരകത്തിലേക്ക് പ്രവേശിക്കും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയത്. ശരിയായ വിജയം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, ഇബാദത്തുകൾ സമർപ്പിക്കണം, തഖ്വയോടുകൂടി ജീവിക്കണം, അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കുകയും ചെയ്യണം. ഇങ്ങനെ കരസ്ഥമാക്കിയാലോ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാലോ നമുക്ക് കിട്ടാനുള്ളത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വ അമ്മല്ലദീന സുഇദു ഫഫിൽ ജന്ന ഖാലിദീന ഫീഹാ. അവന് സ്വർഗമാണ് ലഭിക്കുന്നത്, ആ സ്വർഗത്തിൽ നിത്യവാസിയായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രൂപത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ശരിയായ വിജയം കരസ്ഥമാക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.